UPA അധ്യക്ഷ SoniaGandhi ഇന്ന് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചു. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് മുൻപ് ഏതാണ്ട് മുക്കാൽ മണിക്കൂറോളം നീണ്ടു നിൽക്കുന്ന ഹവനം അല്ലെങ്കിൽ ഹോമം നടത്തിയതിന് ശേഷമാണ് SoniaGandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ചുരുക്കി പറഞ്ഞാൽ നാമനിർദ്ദേശ പത്രിക പൂജിച്ചതിന് ശേഷം മാത്രമാണ് അവർ റായ്ബറേലിയിലേക്ക് നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്. ഒപ്പം തന്നെ മകൻ Rahul Gandhi യും, അതായത് Congress അധ്യക്ഷൻ Rahul Gandhi യും Priyanka Gandh യും പ്രിയങ്കയുടെ ഭർത്താവ് റോബർട്ട് വധേരയും ഈ ഹോമത്തിൽ പങ്കെടുത്തു. ഹോമത്തിന് ശേഷമാണ് വലിയ വിശ്വാസത്തോടുകൂടി പത്രിക പൂജാരിയിൽ നിന്നും സോണിയ ഏറ്റുവാങ്ങിയത്. അതിനുശേഷമാണ് റോഡ് ഷോയുടെ അകമ്പടിയോടുകൂടി റായ്ബറേലിയിൽ പത്രിക SoniaGandhi സമർപ്പിച്ചത്. 2004 മുതൽ റായ്ബറേലിയെ പ്രതിനിധീകരിച്ചു വരികയാണ് SoniaGandhi. UPA അധ്യക്ഷയുടെ എതിരാളിയായി റായ്ബറേലിയിൽ മുൻ Congress നേതാവ് ദിനേശ് പ്രതാപ് സിംഗാണ് BJPക്ക് വേണ്ടി മത്സരിക്കുന്നത്. BJPയുടെ തന്നെ അഭിമാന പോരാട്ടമാണ് റായ്ബറേലിയിൽ എന്ന് വേണമെങ്കിൽ പറയാം. കാരണം SoniaGandhi യെ പരാജയപ്പെടുത്തുക എന്നുള്ളത് അവരുടെ പ്രഖ്യാപിത ലക്ഷ്യമാണ്. UPA അധ്യക്ഷ കൂടിയാണ് SoniaGandhi. അതുകൊണ്ട് തന്നെ മുന്നണിയുടെ ചെയർപേഴ്സണെ പരാജയപ്പെടുത്തുക എന്നുള്ളത് BJPയുടെ പ്രഖ്യാപിത ലക്ഷ്യവും അഭിമാന പോരാട്ടവുമാണ്. അതുകൊണ്ട് തന്നെയാണ് Congress വിട്ടുവന്ന ദിനേശിനെ അവിടെ മത്സരിപ്പിക്കുന്നത്. മാത്രമല്ല, Congress ഇലെ അതൃപ്തരായ ഒരു വലിയ വിഭാഗം അവിടെ ഉണ്ട് എന്നുള്ളതാണ് BJPയുടെ കണക്കുകൂട്ടൽ. ആ വോട്ടുകൾ ദിനേശ് പ്രതാപ് നേടും എന്നുള്ള കണക്കൂട്ടലാണ് ദിനേശ് പ്രതാപിനെ റായ്ബറേലിയിൽ BJP പ്രഖ്യാപിച്ചിരിക്കുന്നത്. 2018 ദിനേശ് പ്രതാപ് Congress വിട്ട് BJPയിൽ ചേക്കേറുന്നത്. 2006 രണ്ടാം തവണയും Congress ടിക്കറ്റിൽ UP legislative കൗൺസിലിലേക്ക് തിരഞ്ഞെടുക്കപ്പെട്ടതിന് പുറകെയായിരുന്നു നടപടി. ദിനേശ് പ്രതാപിൻ്റെ സ്ഥാനാർത്ഥിത്വത്തോടെ റായ്ബറേലിയിലെ അസംതൃപ്ത Congress വോട്ടുകൾ സമാഹരിക്കുകയാണ് BJP ലക്ഷ്യമിടുന്നത്. 2004 മുതലാണ് SoniaGandhi അവിടെ മത്സരിച്ച് ജയിച്ചു വരുന്നത്. അതുകൊണ്ട് തന്നെ SoniaGandhi യുടെ കുത്തക മണ്ഡലം എന്ന നിലയിലാണ് റായ്ബറേലി അറിയപ്പെടുന്നത്. അവിടെ ഒരു അട്ടിമറി വിജയമുണ്ടാക്കാൻ Congress BJP ശ്രമിക്കുന്നു. Congress ഇലെ അസംതൃപ്തരെ കൂട്ടിക്കൊണ്ട് BJPയെയും കൂട്ടിക്കൊണ്ട് BJP വോട്ടുകളെയും കൂട്ടിക്കൊണ്ട് വലിയൊരു മുന്നേറ്റം നടത്താൻ BJPക്ക് ആവുമെന്നാണ് BJP നേതൃത്വത്തിൻ്റെ കണക്കുകൂട്ടൽ. ആ നിലയ്ക്കാണ് അവിടെ BJPയുടെ പ്രചരണ പരിപാടികൾ നടക്കുന്നത്. ശക്തമായ പ്രചരണമാണ് Congress ഇനെതിരെ ദിനേശ് പ്രതാപ് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഇത്തവണയെങ്കിലും മണ്ഡലം പിടിക്കുക എന്നുള്ളതാണ് Congress BJPയുടെ ലക്ഷ്യം. പക്ഷേ അതിനെയൊക്കെ അതിജീവിക്കാം എന്നുള്ള ആത്മവിശ്വാസം Congress ഇനുണ്ട്. BJPയുടെ പ്രചരണങ്ങൾ അടിസ്ഥാനരഹിതമാണ് എന്നുള്ള കാഴ്ചപ്പാടാണ് Congress മുന്നോട്ട് വയ്ക്കുന്നത്. BJP പറയുന്നത് റായ്ബറേലിയിൽ ഒരു തരത്തിലെ വികസനവും 2004 മുതൽ വന്നിട്ടില്ല, SoniaGandhi നിർജീവമായ ഒരു MP ആയിരുന്നു എന്ന നിലയിലാണ് അവരുടെ പ്രചരണം. എന്നാൽ അതിനെയൊക്കെ അതിജീവിച്ചുകൊണ്ടാണ് Congress ഇപ്പോൾ അവിടെ SoniaGandhi യെ ഒന്നുകൂടി ഒരു തവണ കൂടി മത്സരിപ്പിക്കുന്നത്. ഏതായാലും പൂജകൾ നടന്നു, വലിയ രീതിയിലുള്ള സന്നാഹങ്ങളായിരുന്നു പൂജകൾക്ക് ഉണ്ടായിരുന്നത്. അടുത്ത കുറച്ചു പേർ Rahul Gandhi യും Priyanka Gandh യും റോബർട്ട് വധേരയും ഒക്കെ ഉൾപ്പെടുന്ന, അല്ലെങ്കിൽ മുതിർന്ന 2-3 Congress പ്രവർത്തകർ കൂടി ഉൾപ്പെട്ട പരമാവധി ഒരു 10 പേരടങ്ങുന്ന സംഘമാണ് ഈ പൂജ ചടങ്ങുകളിൽ പങ്കെടുത്തത്. അതിനുശേഷമായിരുന്നു റോഡ് ഷോയായി SoniaGandhi നാമനിർദ്ദേശ പത്രിക സമർപ്പിച്ചത്.